ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season ഏഴ് അവസാനത്തെ നാളുകളിലേക്ക് കടക്കുമ്പോൾ പല പ്രശ്നങ്ങളും മത്സരാർത്ഥികൾ തമ്മിൽ അരങ്ങേറുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് പട്ടാ ഗേൾസിനെ കുറിച്ചാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും ആദിലയും നൂറയും അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയം തന്നെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്ത് പ്രശ്നങ്ങൾ വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയും അല്ലെങ്കിൽ നല്ലൊരു സൗഹൃദം ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സാധാരണ ഈ ഒരു ഹൗസിനുള്ളിൽ, അതായത് എല്ലാ സീസണുകളിലും ഗ്രൂപ്പ് കളി ഉണ്ടെങ്കിലും ഈ ഒരു ബിഗ് ബോസ് സീസൺ ഏഴിലും അതുപോലെ ഗ്രൂപ്പ് കളികളുണ്ടായിരുന്നു. അപ്പൊ ആ ഗ്രൂപ്പുകളില് ആ ഒരു ഗ്രൂപ്പ് കളികളിൽ ഒരു ഗ്രൂപ്പ് ആയിരുന്നു ആദിലയും നൂറയും അനുമോളും. എന്നാൽ കഴിഞ്ഞ ഈ ഒരു അവസാനത്തിലേക്ക്, അതായത് ഫൈനലിലേക്ക് അടുക്കുമ്പോൾ ഇപ്പോൾ അവർ മൂന്നുപേരും പിരിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിരിഞ്ഞ വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. അനുവും ആദിലയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയും വഴക്ക് കുറച്ചുകൂടി കൂടുകയും അവസാനം നൂറ ഇടപെടുകയും അങ്ങനെ അവർ തമ്മിൽ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഇപ്പോൾ വഷളായി വഷളായി അവർ തമ്മിൽ ഇപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി ഇവർ മൂന്നുപേരും ഒന്നിക്കുമോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കുമോ എന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു അവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദം തുടങ്ങുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്ന് സൗഹൃദത്തിലാവുകയും ആ ഒരു സൗഹൃദം പിന്നെ പട്ടാ പട്ടായ ഗേൾസ് എന്ന് അറിയപ്പെടുകയൊക്കെ ചെയ്തതായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ഓരോ ചെറിയൊരു വിഷയത്തെ ചൊല്ലിയുള്ള തർക്കം വലിയൊരു വലിയൊരു വഴക്കിലേക്ക് കൊണ്ടെത്തിച്ചത്. എന്തായാലും ഫൈനൽ വീക്കിലേക്ക് അടുത്തപ്പോൾ ആ കൂട്ടുകെട്ട് അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. സാധാരണ ഇവർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും അവസാനം പരസ്പരം സംസാരിച്ച് പരിഹരിക്കാറുണ്ട്. ഇതിനു മുൻപേയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുകയും ആ പ്രശ്നങ്ങൾ സോൾവ് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അടുക്കളയിൽ വെച്ചുണ്ടായ തർക്കത്തോടെ മൂന്ന് പേരും വഴി പിരിഞ്ഞു. പരസ്പരം ചെളിവാരി എറിഞ്ഞുള്ള ഇവരുടെ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴുണ്ടായ തർക്കവും തല്ലിപ്പിരിയലും അനുമോളുടെ തന്ത്രമാണെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ഗ്രൂപ്പിൽ വന്നൊരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഫൈനൽ വീക്കിലേക്ക് അടുക്കുമ്പോൾ തന്റെ ഗെയി തന്റെ ഗെയിമിൽ ഗിയർ ഷിഫ്റ്റ് നടത്തി anumol ഇതിനു മുൻപും വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ചു കഴിഞ്ഞ് കെട്ടിപ്പിടിച്ചു തീർക്കാറാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് ഇത്രയും നാൾ നൂതിലകളെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞപ്പോൾ പയറ് വിളമ്പുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായ പ്രശ്നമുണ്ടാക്കി പിരിയാൻ നോക്കുന്നതാണ് കണ്ടത്.
adhila എന്തൊക്കെ ചെയ്ത് പുറകെ വന്നിട്ടും ഫെയിമിന് വേണ്ടി കൂട്ടുകൂടി എന്നുള്ള വിഷവാക്കുകൾ തുപ്പി അകറ്റുകയായിരുന്നു. ഫൈനൽ വീക്ക് അടുത്തതുകൊണ്ട് ഇനി കോംബോ കളിച്ച് നടന്നാൽ തന്റെ വോട്ട് സ്പ്ലിറ്റ് ആകും എന്നുള്ള ഭയമാകാം. അതേപോലെ ഫാമിലി വീക്കിലെ അറിവ് വെച്ച് തന്നേക്കാൾ സപ്പോർട്ട് ഉണ്ടെന്ന് കരുതുന്ന aneesh ഇനെ തന്റെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങളും കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. അതോ aneesh ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി ഒറ്റപ്പെടൽ പൊളിക്കാൻ കൂടെ കൂടിയതാണോ എന്നും അറിയില്ല. കഴിവതും ഇതുപോലുള്ളവരായിട്ട് സൗഹൃദം പങ്കിടാതിരിക്കുക എന്നാണ് കുറിപ്പിൽ പറയുന്നത്. മറ്റൊരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു: anumol ഇത്രയും മോശം ഒരു കണ്ടസ്റ്റന്റ്. ഇന്നുണ്ടായ വിഷ ഇന്നുണ്ടായ വിഷയം അവൾ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ്. കാരണം ഈ ആഴ്ച ഇവരുടെ മൊത്തം പ്ലാനും ബിഗ് ബോസ് അട്ടിമറിച്ചു. എല്ലാവരും നോമിനേഷനിൽ വന്നു. ഇനിയും adhila നൂറമാരോട് പാട്ടാ ഗേൾസ് കളിച്ചു നിന്നാൽ ഒരു ഗുണവും ഉണ്ടാവില്ല. മറിച്ച് ഒരുമിച്ച് നിന്നാൽ അനുമോളുടെ കുറച്ച് വോട്ടെങ്കിലും അവർക്ക് പോകും എന്നുള്ള പേടി. അത് മാത്രമാണ് anumol ഇന്ന് ഈ ഡ്രാമ കളിച്ചത്. ഇനിയെങ്കിലും സീരിയൽ പ്രേക്ഷകർ അനുമോളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുക. അനുമോൾക്ക് ആരോടും യഥാർത്ഥ ആത്മാർത്ഥ ഫ്രണ്ട്ഷിപ്പോ ആത്മാർത്ഥതയോ ഇല്ല. അവൾക്കൊറ്റ ലക്ഷ്യമാണ് ഉള്ളത്, ഇപ്പോൾ ഈ ഷോയിൽ വിന്നറാവുക, അതിലൂടെ ഉണ്ടാവുന്ന ഫെയിം ക്യാഷും. ഈ ഷോ കഴിയുമ്പോൾ ഇതിൽ പങ്കെടുത്ത ഒരാളോട് പോലും anumol എന്ന വ്യക്തി ഒരു ഒരു കോണ്ടാക്റ്റും വെക്കില്ല. ഷോ കഴിയുമ്പോൾ anumol വിന്നറായാലും ഇല്ലെങ്കിലും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടാകാൻ പോകുന്ന കണ്ടസ്റ്റന്റ് അനുമോളായിരിക്കും. അനുമോളുടെ പി ആർ കഥകളെല്ലാം പുറത്തു വരും എന്നാണ് കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ബിന്നിയുടെ വെളിപ്പെടുത്തലോടുകൂടിയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ചർച്ചാ വിഷയമായി ഒരു പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയത്. അനു പി ആർ ഉപയോഗിച്ചാണ് ഹൗസിൽ പിടിച്ചു നിൽക്കുന്നതെന്നും അതിനു വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് മുടക്കുന്നത് എന്നും ബിന്നി പറയുകയും ചെയ്തതോടുകൂടി ആ വിഷയം വലിയ രീതിയിൽ ആളിക്കത്തി. അതിന് കുടപിടിച്ചു കൊടുത്തത് അക്ബറും ഷാനവാസും മറ്റുള്ളവരും കൂടി ചേർന്ന് അത് ആ ഒരു കാര്യം സപ്പോർട്ടും കൂടി ചെയ്തപ്പോ കാര്യം വലിയൊരു രീതിയിൽ ചർച്ചയാവുകയും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സംഭവങ്ങളുണ്ടായി. പതിനാറ് ലക്ഷത്തോളം രൂപ anumol പി ആറിനായി നൽകിയിട്ടുണ്ടെന്നും അതിന്റെ ഭാഗമായി ചെറിയൊരു തുക അഡ്വാൻസായി നൽകിയാണ് ഹൗസിലേക്ക് എത്തിയതെന്നും അക്കാര്യം തന്നോട് anumol തന്നെയാണ് പറഞ്ഞത് എന്നുമാണ് ഒരിക്കൽ മോർണിംഗ് ടാസ്കിനിടെ ബിന്നി പറഞ്ഞത്. എന്നാൽ anumol അത് നിഷേധിക്കുകയാണ് ചെയ്തത്. മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണയും അനുമോൾക്ക് പി ആറും ഒ എം ആറും ഉള്ളതായി തെളിവ് സഹിതം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് anumol പി ആർ ചെയ്തുവോ എന്ന മീഡിയയുടെ ചോദ്യത്തിന് മുൻ ബിഗ് ബോസ് താരം വീണയും സീരിയൽ സിനിമാ താരങ്ങളായ മായാ വിശ്വനാഥും ലക്ഷ്മിപ്രിയയും നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. എന്തെങ്കിലും കാണിച്ചു ജീവിച്ചു പൊക്കോട്ടെ എന്നും അനു ജീവിക്കാൻ പഠിച്ച പെൺകുട്ടിയാണെന്നും എങ്ങനെ നിൽക്കണമെന്ന് നന്നായിട്ട് അറിയാമെന്നും താരങ്ങൾ പറയുന്നുണ്ട്. ആദ്യം മറുപടി നൽകിയത് വീണയായിരുന്നു. പതിനാറ് ലക്ഷം രൂപ നൽകി പി ആർ ഏൽപ്പിക്കാനുള്ള ആസ്തി അനുമോൾക്കുണ്ടോ എന്ന മീഡിയയുടെ ചോദ്യം തന്നെ വീണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ നാണമുണ്ടോ? സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അന്വേഷിക്കുന്നത്? അവർ പി ആർ ചെയ്തോ എന്തെങ്കിലും ചെയ്തോ ജീവിക്കട്ടെ, എന്തെങ്കിലും കാണിച്ച് അവരൊക്കെ ജീവിച്ച് പൊക്കോട്ടെ. നിങ്ങൾ ആർട്ടിസ്റ്റുകളുടെ കൂടെ വന്ന് ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ? അവർ ബിഗ് ബോസിൽ പോയി ഓരോന്ന് ചെയ്യുന്നതും അല്ലെങ്കിലും അവർ അവിടെ വരെ എത്തിയില്ലേ? എങ്ങനെ കിടന്ന കൊച്ചാണത്? ഫാമിലിയും ആ കുട്ടിയും അത്രയേറെ പ്രശ്നങ്ങൾ നേരിട്ടാണ് വന്നതെന്നാണ് വീണ പറഞ്ഞത്. വീണയുടെ മറുപടി പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു എന്നത് കമന്റ് ബോക്സിൽ വ്യക്തമാണ്. പിന്നീട് നടി മായ വിശ്വനാഥാണ് അനുമോളുടെ ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ച് പ്രതികരിച്ചത്. ഫേസ് ടു ഫേസ് കണ്ടാൽ പോലും അവർ മിണ്ടാറ് പോലുമില്ല, അതുകൊണ്ട് അവരെ കുറിച്ച് എനിക്ക് അറിയില്ല. എനിക്കറിയാത്ത ഒരാളെ കുറിച്ച് എങ്ങനെ കമന്റ്സ് പറയും? എനിക്ക് അവരെ കുറിച്ച് യാതൊരു അറിവുമില്ല, ഞാൻ അവരുമായി വർക്ക് ചെയ്തിട്ടുമില്ല എന്നായിരുന്നു മായ വിശ്വനാഥിന്റെ മറുപടി. മുൻ ബിഗ് ബോസ് ഫൈനലിസ്റ്റ് ലക്ഷ്മി പ്രിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അനു നല്ല മിടുമിടുക്കിയായ പെൺകുട്ടിയാണ്, ജീവിക്കാൻ പഠിച്ച പെൺകുട്ടിയാണ്, എങ്ങനെ നിൽക്കണമെന്ന് നന്നായിട്ടറിയാം. ഇതിനു മുൻപ് വീണ പോയപ്പോൾ വീണയെയും കുലസ്ത്രീ എന്നാണല്ലോ വിളിച്ചിരുന്നത് എന്നാണ് ലക്ഷ്മിപ്രിയ പറഞ്ഞത്. സീസൺ നാലിലായിരുന്നു ലക്ഷ്മിപ്രിയ മത്സരിച്ചിരുന്നത്. ഇന്നും ലക്ഷ്മിപ്രിയ ഭാഗമായ ബിഗ് ബോസ് എപ്പിസോഡുകൾ വൈറലാണ്. ഇപ്പോൾ ഹൗസിൽ അഞ്ച് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളുമാണ് അവശേഷിക്കുന്നത്. അതിലേറ്റവും ജനപിന്തുണയുള്ളത് അനുമോൾക്കാണ്. സ്റ്റാർ മാജിക് സീരിയൽ പ്രേക്ഷകരാണ് അനുവിന്റെ ആരാധകരിൽ ഏറെയും. ഇത്തവണ പണപ്പെട്ടിക്ക് പകരം ബിഗ് ബാങ് വീക്കാണ് മത്സരാർത്ഥികൾക്ക് വേണ്ടി ബിഗ് ബോസ് ടീം ഒരുക്കിയത്. അതിന്റെ നാലാം ദിവസത്തിലൂടെയാണ് മത്സരാർത്ഥികൾ കടന്നു പോകുന്നത്. അതേസമയം ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. മൂന്ന് മാസം പിന്നിടുമ്പോൾ സംഭവബഹുലമായ ഏഴാം സീസണെങ്കിലും ഇത്രയും കാഴ്ചകൾ കഴിഞ്ഞിട്ടും ഇത്തവണത്തെ ബിഗ് ബോസിൽ ആരാവും വിജയ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണ്. മുൻ സീസണുകളിൽ നിന്ന് വളരെയേറെ വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭവം തന്നെയായിരുന്നു ഇത്തവണത്തെ സീസണിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല ഏഴിന്റെ പണികളും ഒരുപാട് ടാസ്കുകളാണെന്നുണ്ടെങ്കിലും മത്സരാർത്ഥികൾ തമ്മിലുള്ള വഴക്കുകളാണെന്നുണ്ടെങ്കിലും വിവാദങ്ങളാണെങ്കിലും ഒരുപാട് നിറഞ്ഞു നിന്ന ഒരു സീസൺ തന്നെയായിരുന്നു. എന്തെന്നാൽ ഒരു വ്യക്തിക്ക് പോലും ഇക്കുറി വ്യക്തമായ മുൻതൂക്ക മുൻതൂക്കം ഉണ്ടായിരുന്നില്ല. എങ്കിലും anumol, aneesh, adhila, Noora, ഷാനവാസ്, അക്ബർ, നെവിൻ എന്നിവർക്ക് ഫൈനൽ പ്രവേശന സാധ്യത പല ആരാധകരും കൽപ്പിക്കുന്നുണ്ട്. ഇക്കുറി നടന്ന കണ്ടന്റുകളിലേറെയും അടുക്കളയും ഭക്ഷണത്തെയും ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു എന്നത് എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല. അത് പലരും മുൻപ് തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസവും ബിഗ് ബോസ് കിച്ചണിൽ അടി ഉണ്ടായിരിക്കുക ഉണ്ടായിരുന്നു. ഇത്തവണ അനുമോളും അനീഷും എന്നിവരാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. മറുവശത്ത് adhila, Noora, അക്ബർ, ഷാനവാസ്, സാബുമാൻ എന്നിവരാണുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ അനുമോളെ പിന്തുണച്ച ആരാധകർ രംഗത്ത് വന്നിരിക്കുകയാണ്. അനുമോളുടെ ഭാഗത്താണ് ശരിയെന്ന് ആരാധകർ പറയുന്നു. ഇത്തരത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഇന്നത്തെ കിച്ചൺ തർക്കത്തിൽ അനുമോളാണ് ശരിയെന്നാണ് എന്റെ അഭിപ്രായം. ഒന്ന്, ഭക്ഷണം വിളമ്പുന്നത് സംബന്ധിച്ച് anumol പറഞ്ഞത് കൃത്യമാണ്. ആവശ്യത്തിന് ചോറും കറിയും എല്ലാവർക്കും നൽകുക, അല്പം ബാക്കി വെക്കുക, പിന്നീട് അവസാനം വരുന്നവർക്ക് ചോറും കറിയും ഒരുമിച്ച് നൽകുക. ഇതാണ് വിളമ്പുന്നതിന്റെ കൃത്യമായ മര്യാദ. ഇങ്ങനെ വിളമ്പി അവസാനം ചോറ് മാത്രമോ കറി മാത്രമോ ബാക്കിയായി വരികയില്ല.
രണ്ട്, anumol ഭക്ഷണം വിളമ്പുന്നത് കാരണം ജനങ്ങൾക്കിടയിൽ അവൾക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടുമോ എന്ന ഭയമാണ് മറ്റുള്ളവർ അവളെ എതിർക്കാൻ കാരണം. ഇത്രയും എതിർപ്പുകളും ഇൻസൾട്ടും ഒരുമിച്ച് വന്നപ്പോൾ തൽക്കാലം കൂടുതൽ വഷളാക്കാതെ നിന്ന് ഇറങ്ങുകയാണ് anumol ചെയ്തത്. അത് ന്യായവുമാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും മടിച്ചിയായ adhila ഭക്ഷണം വിളമ്പുന്ന സമയത്ത് വന്ന് ഷൈൻ ചെയ്യേണ്ട ആവശ്യം ഇല്ലായിരുന്നു. അനുമോളുടെ കൂടെ നിൽക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഉദ്ദേശശുദ്ധി വ്യക്തമാണെങ്കിലും കാര്യങ്ങൾ നയപരമായി പറഞ്ഞ് അവതരിപ്പിക്കുന്ന അനുമോൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. ഡിപ്ലോമാറ്റിക്കായി സംസാരിച്ച് സൊല്യൂഷൻ അവതരിപ്പിക്കുന്നതിന് പകരം പലപ്പോഴും എടുത്തടിച്ച മറുപടി തിരിച്ചടിയായി വരുന്നു. ആദിലയുടെയും നൂറയുടെയും മനസ്സിലുള്ള ആ ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ് ആണിന്ന് പുറത്തു വന്നത്. ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾ പാവങ്ങളാണ് എന്ന കാർഡ് പെട്ടെന്ന് പെട്ടെന്ന് പുറത്തു വരുന്നു. അപ്സെറ്റ് ആയാൽ anumol ഇത്രയും എപ്പിസോഡുകളിൽ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇന്നും ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഒരു ആക്ടിംഗ് അതിൽ വന്നിട്ടില്ല. aneesh അനുമോളോട് കൂടെ നിൽക്കുന്നത് ആദിലയും നൂറയും വിമർശിച്ച രീതിയും ക്രൂരമാണ്. ഇത്രയും കാലം അവർ രണ്ടുപേരും അനുമോളുടെ കൂടെ നിന്നപ്പോൾ ഇങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പൊതുവെ അനുമോളെ ഇഷ്ടമില്ലെങ്കിലും ഇന്ന് അനുമോളുടെ ഭാഗത്ത് ഒരുപാട് ശരികൾ ഉണ്ടായിരുന്നു എന്ന് തോന്നി. അനീഷേട്ടനോട് നൂറ ചില ചിലച്ച രീതി തീർത്തും അരോചകമായി തോന്നി. അതുപോലെ adhila ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴും വായിൽ നിന്ന് വരുന്ന പല വാക്കുകളും അറപ്പുളവാക്കുന്നത് ആണെന്നാണ് ഈ ആരാധകൻ ബിഗ് ബോ ഈ ഒരു കുറിപ്പിൽ പറയുന്നത്. എന്തായാലും പല രീതിയിലുള്ള തർക്കങ്ങളും വഴക്കുകളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആദിലയും നൂറയും അനുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ആകുമോ എന്ന ഒരു സംശയമാണ് പ്രേക്ഷകർക്കും ഉണ്ടാകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ലൈവിൽ പോലും നൂറ പറയുന്നത്, അല്ല നൂറയും ആദിലയും പറയുന്നത് ഇങ്ങോട്ട് വന്ന് അനു സോറി പറയട്ടെ, അല്ലാതെ ഇനി അങ്ങോട്ട് പോകത്തില്ല എന്നുള്ള ഒരു നിലപാടിലാണ് അവരും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.